അപ്പോഴാണ് നബിതങ്ങൾക്ക് ഇങ്ങോട്ട് നബിതങ്ങൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നു പ്രസന്റേഷൻ. അതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയേ അങ്ങേക്ക് സലാം, അങ്ങേക്ക് സമാധാനം, വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ ബറക്കത്ത് അങ്ങേക്കുണ്ടെന്ന് അള്ളാഹു തആല തിരിച്ചിങ്ങോട്ട് കൊടുക്കുന്നു. അവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ചെറുപ്പക്കാരെ, കാരണവന്മാരെ, ഹബീബ് നബി തങ്ങളെ നമ്മൾ ഓർക്കേണ്ടത്. ആ ഒരു സ്ഥലം എവിടെയാണ്? ഏതൊരു രംഗമാണ്? റബ്ബിനെ കാണുന്ന സന്ദർഭമാണ്, റബ്ബുമായി സംഭാഷണം നടത്തുന്ന രസമാണ്. പക്ഷേ അവിടുത്തെ പാവപ്പെട്ട ഉമ്മത്തുകളെ, കടിയങ്ങാടുള്ളവരെയോ കുറ്റ്യാടിയിലുള്ളവരെയോ ലോകത്തിന്റെ ഏത് മൂലയിലുള്ളവരെയോ അവിടുന്ന് മറന്നില്ലല്ലോ. അവിടെ റബ്ബിന്റെ മുമ്പിൽ അതാ അവിടുന്ന് ചോദിക്കുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നിങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് വേണ്ടി അവിടുന്ന് പറയുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. എനിക്ക് മാത്രം സമാധാനം പോരാ അല്ലാ, ഞമ്മക്ക് സമാധാനം വേണം. വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, സജ്ജനങ്ങളായി ജീവിക്കുന്ന അഥവാ ഈമാനുള്ള ഏത് മുഅ്മിനീങ്ങൾ എവിടെയുണ്ടോ, ഏത് മുഅ്മിനത്ത് എവിടെയുണ്ടോ, ഏത് രാജ്യത്തുണ്ടോ, ഏത് കാലത്തുണ്ടോ, എല്ലാവർക്കും നിന്റെ സമാധാനം വേണമല്ലാ. അവിടെയും ഈ ഉമ്മത്തിനെ മറന്നു പോകാതെ ഉമ്മത്തിന് വേണ്ടി ചോദിച്ചു വാങ്ങിയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ മിഅ്റാജ് കഴിഞ്ഞ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു 100 സലാത്ത് ഹബീബ് നബി തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലാൻ ഈ സദസ്സിൽ വെച്ച് നിങ്ങൾ പ്രതിജ്ഞയെടുക്കോ. അവിടെ വെച്ച് പോലും മിഅ്റാജിന്റെ ആ ദിനത്തിൽ പോലും അള്ളാഹുമായി സംഭാഷണം നടത്തുമ്പോൾ പോലും അള്ളാഹുവിന്റെ സമാധാനം അള്ളാഹു തആല അങ്ങോട്ട് അർപ്പിക്കുമ്പോ അവിടെ വെച്ചും പാവപ്പെട്ട നമ്മളെ ഓർമ്മിച്ച് നമുക്ക് വേണ്ടി സമാധാനം ചോദിച്ചു വാങ്ങിയ നബി തങ്ങളെ പേരിൽ നമുക്ക് എല്ലാ ദിവസവും ഒരു 100 സലാത്ത് ചൊല്ലിക്കൂടെ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ചുരുങ്ങിയ ഒരു സലാത്ത് അതേ 10 മിനിറ്റ് കൊണ്ട് 100 എണ്ണം ചൊല്ലാം. ഇപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അതാ വാച്ചൊന്ന് നോക്കിയിട്ട് ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
صل على سيدنا മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതിൽ അല്ലാഹുവിന് സലാത്ത് ചോദിക്കുന്നുണ്ട്, സലാം ചോദിക്കുന്നുണ്ട്, നബി തങ്ങളെ മദ്ഹും പറയുന്നുണ്ട്. സയ്യിദിനാ ഞങ്ങളെ നേതാവ്, അതവിടുത്തെ മദ്ഹാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ സല്ലി അലാ സയ്യിദിനാ, ഞങ്ങളെ നേതാവിന് നിന്റെ സലാത്ത് വേണം. അതേ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അത് മുഹമ്മദ് നബിയാണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക്, അങ്ങനെയും ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി. നബി തങ്ങളെ ഓർമ്മിക്കുമ്പോൾ, അവിടുത്തെ പേരിൽ സലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് തങ്ങന്മാരെ മറക്കാൻ പറ്റില്ല, നബി കുടുംബത്തെ മറക്കാൻ പറ്റില്ല. അവരെ പേരിലും സലാത്ത് വേണം. അതാണ് വഅലാ ആലിഹി, നബിയുടെ കുടുംബത്തിന്റെ പേരിലും നിന്റെ സലാത്ത് വേണം. വസല്ലിമ സഹ്ബിഹി, നബി തങ്ങളെ കുടുംബത്തെ ബഹുമാനിക്കുന്നത് പോലെ അവിടുത്തെ സഹാബത്തിനെയും ബഹുമാനിക്കണം, സ്നേഹിക്കണം. നബി കുടുംബത്തെ വികാരം കൊള്ളിച്ച് സഹാബികളിൽപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ അതാ കുപ്രചരണം നടത്തുന്ന ചില ഷിയാക്കൾ നമ്മുടെ കേരളത്തിലും രംഗത്ത് വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവോ മുആവിയ റളിയല്ലാഹു അൻഹുവോ നബി കുടുംബത്തെ ആക്രമിച്ചവരല്ല. അത് പറയാത്ത ഒരിമാമിങ്ങളുമില്ലെന്ന് മാത്രമല്ല, മഹാനായ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ തന്നെ പറഞ്ഞത് ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെടുത്ത് ഉദ്ധരിച്ചത് കാണാം. ഖത്ലായ വ ഖത്ലാ മുആവിയ ഫിൽ ജന്ന. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ളവരും എന്റെ കൂടെയുള്ളവരും ഇരുപക്ഷത്തായി മരണപ്പെട്ടു പോയവരും എല്ലാം സ്വർഗത്തിലാണെന്നാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ തന്നെ പ്രസ്താവന. ആ അലി ഇബ്നു അബീ താലിബിന്റെ പ്രസ്താവന ചെവിക്കൊള്ളാത്തവരാണ് ഷിയാക്കൾ. അതേപോലെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, രണ്ട് മുസ്ലിം സമുദായം രണ്ട് ചേരിയായി പോയി. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പിന്തുണക്കുന്ന ഒരു ചേരി, അതേപോലെ തന്നെ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പിന്തുണക്കുന്ന ഒരു ചേരി. ഹസൻ റളിയല്ലാഹു അൻഹു ആകുന്ന സയ്യിദ് എന്ത് ചെയ്തു? അതേ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി തങ്ങൾ നേരത്തെ തന്നെ ആ കുട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു. പറഞ്ഞതെന്താണ്? ഇന്നബിനി ഹാദാ സയ്യിദുൻ, എന്റെ ഈ മകനൊരു സയ്യിദാണ്, ശരിയായ നേതാവാണ്, എന്റെ മകൻ സയ്യിദാണ്. ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ലഅല്ലല്ലാഹ യുസ്ലിഹു ബിഹി ബൈന ഫിഅത്തൈനി അളീമത്തൈനി മിനൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങൾ രണ്ട് ചേരിയായി തിരിയുന്ന ഒരു സമയത്ത് ആ രണ്ട് ചേരിക്കിടയിലും മസ്ലഹത്തുണ്ടാക്കും എൻ്റെ ഈ മകൻ. അങ്ങനെയുള്ളൊരു സയ്യിദാണിതെന്ന് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ള സൈന്യവും അതേപോലെ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ള സൈന്യവും, കാരണം ഹസൻ റളിയല്ലാഹു അൻഹുവിനെ അതാ ഭരണത്തിൽ അവരോധിച്ച ഒരു ടീമുണ്ട്, മുആവിയ റളിയല്ലാഹു അൻഹുവിനെ അവരോധിച്ച ഒരു ടീമുമുണ്ട്. രണ്ടും തമ്മിൽ വലിയ സംഘട്ടനത്തിന് വരുമ്പോ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ മുസ്ലിം സമുദായം തമ്മിലടിച്ചിട്ട് കുറെ ആള് മരിച്ചാൽ ആരാണ് മറുപടി പറയുക? അതുകൊണ്ട് ഞാനത് ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ഭരണം വേണമെന്നില്ല. ഹസൻ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു തമ്മിൽ അതാ സംസാരിക്കുന്നു, പ്രശ്നം അവിടെ പറഞ്ഞു തീർക്കുന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ഹസൻ റളിയല്ലാഹു അൻഹു അടക്കം ഭരണാധികാരിയായി നിശ്ചയിക്കുന്നു. അങ്ങനെയാണ് നാല് ഖുതുബുകളായ സയ്യിദുനാ Abu Bakr Siddiq, Umar ibn Khattab, Usman ibn Affan, Ali ibn Abi Talib റളിയല്ലാഹു അൻഹും, അഞ്ചാമത്തെ ഖുതുബായ ഹസൻ റളിയല്ലാഹു അൻഹു, ആറാമത്തെ ഖുതുബാരാണ് മഹാനായ ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. അത് മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. സഹാബികളെ കുറ്റം പറഞ്ഞാൽ ഒരാൾ ഈമാനോടെ മരിക്കൂല. എന്നാൽ അറിവ് കുറഞ്ഞ ചില സയ്യിദന്മാരോട് പോയിട്ട് ഇതങ്ങളെ ഉപ്പാപ്പാക്കെതിരെ നിന്ന ആളല്ലേ എന്ന് പറഞ്ഞ് അതാ സഹാബികളെ ചീത്ത പറയിക്കുന്ന ചില ഷിയാക്കളുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ ഇന്ന് വരെ വളരാത്തൊരു സാധനമാണ്. അതിനെ വളർത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത് സുഹൃത്തുക്കളെ. എല്ലാ സയ്യിദന്മാർക്കും നേതാവല്ലേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ബാപ്പയും ഉമ്മയും ഒന്ന് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയാണ്, ഒന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയാണ്, അതേപോലെ അലി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽ വന്ന മഹാനാണ് ഞാനിപ്പോൾ പറഞ്ഞ ഇമാം ശഅറാനി തങ്ങള്. അതേപോലെ തന്നെ അതാ എത്രയോ പണ്ഡിതന്മാർ, അതേ അവരെല്ലാം വലിയ വലിയ സയ്യിദന്മാരാണ്. അവരാരും ഷിയാക്കളെ പിന്തുണച്ച് ഒരു സഹാബിയെയും ആക്ഷേപിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആക്ഷേപിക്കാൻ പാടില്ല എന്ന് സവിസ്തരം പറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ കിതാബുൽ ഗുന്യത്തിൽ വിവരിച്ചത് കാണാം. സർവ്വ ഇമാമിങ്ങളും അത് തന്നെ പറഞ്ഞത് കാണാം. അതുകൊണ്ട് ഒരൊറ്റ സുന്നിയും ഒരിക്കലും ഒരു സഹാബിയെയും ജീവിതത്തിൽ ആക്ഷേപിച്ചു പോകല്ലേ.
മുആവിയ റളിയല്ലാഹു അൻഹു വലിയ ഖുതുബാണ്. ബഹുമാനപ്പെട്ടവർ അതാ മിമ്പറിന്റെ മേലെ, പള്ളി മിമ്പറിന്റെ മേലെ, മദീനത്തെ പള്ളി മിമ്പറിന്റെ മേലെ കയറി ഖുതുബ ഓതുമ്പോൾ സഹാബത്ത് അച്ചടക്കത്തോടെ ഇരുന്ന് കേൾക്കുകയും അതേപോലെ തന്നെ അവിടുത്തെ പിന്തുടർന്ന് നിസ്കരിക്കുകയും ചെയ്യുന്നു. ഇമാം ബുഖാരി അത് റിപ്പോർട്ട് ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. നാദാപുരത്തിനടുത്ത് ചേലക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴൊന്നുമല്ല, ഇപ്പൊ അൽഹംദുലില്ലാ നമ്മുടെ കേരളം, പ്രത്യേകിച്ച് സുന്നി മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും മനസ്സുകൾ ഏകോപിച്ച് നിൽക്കുന്ന നല്ല ഒരു സന്ദർഭമാണ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ചേലക്കാട് രണ്ട് വിഭാഗം സുന്നികൾ അവർ തമ്മിൽ ഒരു പ്രശ്നം വന്നു. അങ്ങനെ ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ അവിടെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകളും നിങ്ങളല്ലാത്ത ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകളും തമ്മിൽ തെറ്റിയിട്ട് അവിടെ വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഏത് പക്ഷത്താണ് നിൽക്കേണ്ടത്? ഞാൻ പറഞ്ഞു, രണ്ട് പക്ഷവും നിൽക്കാൻ പാടില്ല, നിങ്ങൾ നിഷ്പക്ഷമായി നിന്ന് അവരെ യോജിപ്പിക്കാൻ നോക്കണം. അപ്പൊ അവർ ചോദിച്ചു, അങ്ങനെ യോജിപ്പിക്കുക? ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പരിപാടി വെക്ക്, ഞാൻ വന്ന് പ്രസംഗിച്ചു തരാം. ഞാൻ അവിടെ പോയി പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ ചേരി തിരിയുകയല്ല വേണ്ടത്, നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ സന്തോഷം, അപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സന്തോഷം, അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷം, അപ്പോഴാണ് നമ്മുടെ ഇമാമിങ്ങൾക്ക് മുഴുവനും സന്തോഷം, അപ്പോഴാണ് നമ്മുടെ മുൻഗാമികളായ വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് സന്തോഷം, അപ്പോഴാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് സന്തോഷം, അപ്പോഴാണ് ഖുതുബി തങ്ങൾക്ക് സന്തോഷം, അപ്പോഴാണ് ശാരിയത്ത് അഹമ്മദ് കോയ തങ്ങൾക്ക് സന്തോഷം. എല്ലാ മഹാന്മാർക്കും അപ്പോഴാ സന്തോഷം, ചേരി തിരിയുമ്പോഴല്ല. ഞാൻ അവിടെ വെച്ച് അന്ന് പ്രസംഗിച്ച പ്രസംഗം അതന്ന് CD ആയി ഇറങ്ങിയിരുന്നു. അതിന്റെ പേരിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. കോഴിക്കോട്ട് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ വീട്ടിൽ ഞാനും ബഹുമാനപ്പെട്ട മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങളും, അള്ളാഹു മരണപ്പെട്ടുപോയ എല്ലാ സയ്യിദന്മാർക്കും ആലിമീങ്ങൾക്കും മോമിനീങ്ങൾക്കും സ്വർഗം നൽകട്ടെ, ഒന്നിച്ച് ഒരുമിച്ച് കൂടിയ ഒരു ദിവസം ഞാൻ തങ്ങളവറുകളുടെ കൂടെയുള്ള ആളെ കയ്യിൽ ആ CD കേട്ടു നോക്കാൻ വേണ്ടി കൊടുത്തതും എനിക്ക് ഓർമ്മയുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധ ഇസ്ലാം അത് ഭിന്നിക്കാനുള്ളതല്ല, പരസ്പരം കുറ്റം പറയാനുള്ളതല്ല, മറ്റു മതക്കാരെ ഇകഴ്ത്താനുള്ളതുമല്ല, ശത്രുതയുണ്ടാക്കാനുള്ളതുമല്ല. ഇസ്ലാം സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സഹകരണത്തിന്റെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മതമാണ്. അതിന്റെ ആശയമാണ് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. ഒരു ഹൈന്ദവൻ ഹിന്ദുമതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നതുകൊണ്ട് നമുക്കെന്താ കുഴപ്പം? ഒരു ക്രിസ്തുമതക്കാരൻ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്താ കുഴപ്പം? അതുകൊണ്ട് നമ്മളെ ഇസ്ലാമിനെ അവർ കേടുവരുത്തുന്നില്ലല്ലോ. അതേ സമയത്ത് ഖുർആനിൽ പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണ് എന്ന് പഠിപ്പിച്ചാൽ മുസ്ലിമീങ്ങളെ ഈമാൻ പോയി പോകും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരം മണ്ണിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് ഇല്ലാത്തത് ഖുർആന്റെ പേരിൽ പഠിപ്പിച്ചിട്ട് ഒരാളെ ഈമാൻ കളഞ്ഞാൽ ഇസ്ലാമിനാണ് അവിടെ കേടുവരുന്നത്. ഇതുപോലെ മുആവിയ റളിയല്ലാഹു അൻഹു മുനാഫിഖാണെന്ന് പറഞ്ഞ് ഏത് തരീഖത്തുകാരൻ വന്നാലും അവൻ അള്ളാന്റെ ദീനിനെയാണ്, ജനങ്ങളെ ഈമാനാണ് നശിപ്പിക്കുന്നത്. ഹൈന്ദവർ ആരും ഇവിടെ ഈമാൻ നശിപ്പിക്കുന്നില്ല, അതേപോലെ ക്രൈസ്തവർ നശിപ്പിക്കുന്നില്ല, മതമില്ലാത്തവരും ഈമാൻ നശിപ്പിക്കുന്നില്ല. ഈമാൻ നശിപ്പിക്കുന്ന രോഗാണുക്കൾ വലിയ അപകടമാണ്. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിമീങ്ങൾക്കുണ്ടാകണം. അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ എപ്പോഴും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ജീവിക്കേണ്ടത്.